Hi, good morning. Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ മമ്മിയുടെ പച്ചക്കറിത്തോട്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പച്ചക്കറിത്തോട്ടമല്ല, അതാ മങ്കോസ്റ്റ. അതെ, ഞാൻ ഇന്നലെ രണ്ട് പേരയ്ക്കപ്പഴം കണ്ട് നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ ഇത്തിരി സന്ധ്യയായിരുന്നേ. അപ്പോൾ ഞാനത് ഇന്ന് പറിക്കാം, ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പറിക്കാമെന്ന് കരുതിയിട്ടതേ മമ്മി രാവിലെ തന്നെ ഓടിപ്പോയി പറിച്ചു. എന്തായാലും കാണിക്കാണ്ടിരിക്കുന്നതേ. നമ്മുടെ റോക്കീനെ ഒന്നും കാണിച്ചില്ലല്ലോ, പ്രാവശ്യം കാണിച്ചില്ല. റോക്കി കണ്ടോ, നമ്മുടെ റോക്കി നിൽക്കണ. അതുപോലെ ഇന്നലെ ഈ വഴുതനയിൽ കുറേ വഴുതനങ്ങ കിടക്കണ്ടായിരുന്നു. ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നിർത്തണം കേട്ടോ, ഞാൻ പറിച്ചോളാം. ഞാൻ വന്നതിന് മുമ്പ് മമ്മി അതും പറിച്ചു. എന്നാ ചെയ്യണേ? ഓയ്,
ഈ പയറിൻ്റെ കഴുത്തൊക്കെ ഇച്ചിരി നീട്ടി.
നമ്മുടെ കരിയാപ്പൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കുന്നുണ്ട്.
എടാ നീ
നമ്മുടെ ബഡ് പ്ലാവൊക്കെ അത് കണ്ടോ. ഇതിവിടെ പയർ നിൽക്കണ്ടതുണ്ടോ, പയർ. പയർ പൂക്കണ്ണി ഇട്ട് തുടങ്ങിയല്ലോ അമ്മേ. നീലപ്പയറാട്ടോ, നീലപ്പയർ. ചെറിയ പയറല്ലേ അമ്മേ, നീലപ്പയറ.
എൻ്റെ മോനെ.
നമ്മുടെ പേര കാട്ടിത്തരട്ടെ. ഇതൊക്കെ ബഡ് പ്ലാവൊക്കെ. അപ്പം നമ്മുടെ വീഡിയോസ് കുറച്ച് ദിവസമായിട്ട് വന്നില്ല എന്നൊക്കെ കമൻസൊക്കെ ഉണ്ട്. പിള്ളേരെയും കൊണ്ട് തിരക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണോണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇതാണ്ടോ പേര, പേരയ്ക്കൊക്കെ ഉണ്ടായി വരണ്ട. അപ്പം രണ്ടെണ്ണം പഴുത്ത് കിടക്കണ്ടായിരുന്നു. അത് മമ്മി പറിച്ചിട്ട് എന്നെ വിളിച്ചതാ. ഇതെന്നാ പേരയാ അമ്മേ? തായ്വാൻ പിങ്ക് പേരയാണോ?
എപ്പോഴും കായ്ക്കും.
എപ്പോഴും കഴിക്കുമോ? നല്ല.
പക്ഷേ മൂക്ക് കുറവാ, പെട്ടെന്ന് പഴുക്കും.
ആ അതെയോ? ഉണ്ടോ? അയ്യോ, നമ്മുടെ കുരുമുളകൊക്കെ പറിക്കാൻ കിടക്കുമല്ലോ അമ്മേ. തന്നെ ഇത്ര
ഇത് പഴുത്ത് പഴുത്ത് കിടക്കണോ?
ഇത് പറിക്കണല്ലോ. ഇന്നത്തെ പരിപാടി എന്നാ ഇതായാലോ?
ആ പഴുത്തൊക്കെ ഞാൻ പറിക്കും.
പഴുത്തല്ല, മൂത്തില്ല. ഇതെല്ലാം മൂത്തല്ല. ഇതെല്ലാം മൂപ്പ് കുറവാണോ അല്ല കൂടുതലാണോ?
പഴുത്ത് തുടങ്ങി.
ആ കൊതുകുണ്ട് കേട്ടോ അവിടത്തേക്കാൾ ഇഷ്ടംമാതിരി കൊതുകുണ്ട്. ഉണ്ടോ നമ്മുടെ പേര ഇപ്പം അത് പൂത്തിട്ടുള്ളൂ. പൂത്തിട്ടല്ല, കുറേ കായുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മൾ പറിച്ചില്ലേ, പിന്നെ പൂ ഉണ്ടാവണ്ട. ഇതിങ്ങനെ കണ്ടിന്യൂസ് ഉണ്ടാവൂലേ മേ?
എന്നും ഉണ്ടാവും, പെട്ടെന്ന് പഴുക്കും.
ആ മൂപ്പ് കുറവാ അല്ലേ? കണ്ടോ, ഇതെന്നാ മീ പ്ലാവിൻ്റെ ഇല ഇങ്ങനെ ചുരുണ്ട് തന്നെ.
അത് ഈ കരിയുറുമ്പ് കയറിയിട്ട്,
ആ ആ ആ ആ ചുരുണ്ട് വരുമല്ലേ?
കരിയുറുമ്പ് കയറുമ്പോൾ.
ആ മറ്റേ വള്ളിപ്പയറിടാൻ മേലായിരുന്നോ?
ആ വള്ളിപ്പയറാ.
അതെയോ?
ആ ഒരു കട.
ആ ആ ആ ആ. ഇത് ഈ പേര നോക്കിയേമേ. ഈ പേരയുടെ ചെറിയ കമ്പ, ഇത് ഏറ്റവും അടിക്കമ്പയിൽ നോക്കിയേ.
അതേന്നെ, അടിയിൽ നിന്ന് അതേ കുഞ്ഞു കമ്പയിൽ വരെ പേരയ്ക്ക വിരിയും.
ഇതേ ഇത് നോക്ക്, ഇതേ ഇത് നോക്കിയേ.
അങ്ങനെ പിരിയും, ഫുള്ളായിട്ട് പിരിയും.
അയ്യടാ, ഇതോ അതേലൊക്കെ ചെറിയ കമ്പേ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ പേരയ്ക്ക.
പേര.
മഴയായോണ്ട് കേട് വരണ്ടോ മേ?
എന്നത് പേരയ്ക്ക?
ആ.
പഴുക്കുമ്പോൾ പറിച്ചില്ലെങ്കിൽ കേട് വരും. ഇച്ചിരി അധികം പഴുത്താൽ അപ്പോൾ പുഴുവാകും.
ആ ആ ഇത് വെള്ളയാണോ പിങ്കാണോ?
വെള്ള വെള്ള.
ഉം, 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 ഉം.
നല്ല മധുരമുണ്ട്.
അതെ അല്ലേ?
സാധാരണ വണ്ടിന് അങ്ങനെ ഉണ്ടാകാറില്ല, ഇതിന് നല്ല മധുരമുണ്ട്.
അതെ അല്ലേ? അപ്പം ആ അപ്പുറം നിൽക്കണയാ?
അത് മധുരമില്ല, അത് മധുരം കുറവ്. അത് വലിയതാവും.
ആ, ഇതിത്ര ഇപ്പം നമ്മൾ കണ്ടില്ലേ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, ഒത്തിരി വലുതാവില്ല.
ഉം, ഉം.
എല്ലാ പേരും അങ്ങനെ കഴിക്കാൻ
ഇതൊരു സൂത്രം കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടിട്ടുണ്ടോ? ഇതെന്നാന്നറിയോ? ഇതാണ് ശതാവരി. ശതാവരി അല്ലേ മേ? ഇതെവിടെന്നാ ഇപ്പം കിട്ടിയത്?
പുല്ല് പറിക്കാൻ പറിച്ചു കൊണ്ടുവന്നേക്കുന്നു.
ഉം, ഉം, ഉം.
ഡെയിലി മാഞ്ചക്ക പൊട്ടി തുടങ്ങിയടി. ദൈവമേ.
ഇതുണ്ടോ നമ്മുടെ ഈ പ്ലാവുണ്ടല്ലോ, 2 വർഷമായുള്ളൂ കേട്ടോ. ഇതായി തെങ്ങേന്ന് മടൽ ചാടി പോയത് കണ്ടോ, അങ്ങനെ ഇരിഞ്ഞു പോയി. ദേ. ഇതുണ്ടോ മാഞ്ചക്ക പൊട്ടിയേക്കണുണ്ടോ?
മാൻട്രാക്ക്.
ഇത് എന്നാമേ ഈ പ്ലാവിൻ്റെ പേരെന്നാമേ?
പാലായി ഇത് മാൻട്രാക്ക്.
മാൻഡ്രാക്കാട്ടോ. അങ്ങനെ ഒത്തിരി അങ്ങനെ കേട്ടിട്ടില്ലാത്ത, പക്ഷെ ഇത് 2 വർഷമായി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കണ്ടോ മാഞ്ചക്ക പൊട്ടിയേക്കണ കണ്ടോ? പിള്ളേർ രാവിലെ എണീറ്റ് ബഹളം തുടങ്ങിയിട്ടുണ്ട്. മാൻഡ്രാക്ക് അല്ലേ? മാൻഡ്രാക്ക്.